കണ്ണൂർ കാര്യങ്കോട്ട് പുഴയിൽ റാഫ്റ്റിംഗ് ആരംഭിച്ചു. സാഹസിക പ്രിയരായ സഞ്ചാരികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ച് സെപ്റ്റംബർ മാസം വരെ കാര്യങ്കോട്ട് പുഴയുടെ കുത്തൊഴുക്കിൽ റാഫ്റ്റിംഗ് തുടരും.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ.
ചെറുപുഴ അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ച് വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് നടത്തുന്നത്. പത്തു വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് റാഫ്റ്റിംഗിൽ പങ്കെടുക്കാം. ഇടവരമ്പിൽ നിന്നും വയലായി വരെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം ഓരോ സഞ്ചാരിയും ആസ്വദിക്കുക തന്നെ ചെയ്യും. മൂന്ന് റാഫ്റ്റുകളിലായി ഇരുപത്തിനാല് പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. റാഫ്റ്റിംഗ് നടത്തുന്നവർക്ക് ഗൈഡിങ്ങിനായി വൈറ്റ് വാട്ടർ കയാക്കും ഒരുക്കിയിട്ടുണ്ട്. റാഫ്റ്റിംഗിനെത്തുന്നവർക്ക് പാർക്കിംഗ്, കുടിവെള്ളം, വാട്ടർ പ്രൂഫ് ബാഗ്, പുഴയിൽ നീന്തുന്നതിനുള്ള അവസരം, ടോയ്ലറ്റ് സൗകര്യം എന്നിവയെല്ലാം തയ്യാറാണ്. മലയോരത്തെ ടൂറിസം മേഖലയിൽ ഒഴിച്ചുകൂടാനാകാത്ത സാഹസിക വിനോദമായി കാര്യങ്കോട് പുഴയിലെ വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗ് മാറിക്കഴിഞ്ഞു. നേരത്തെ ബുക്ക് ചെയ്താണ് റാഫ്റ്റിംഗിനായി ആളുകൾ എത്തുന്നത്. കൂടാതെ അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തെരുവുമല trekking, rafting, Odakolli natural cave, Pachila mini auditorium, stay എന്നിവ ഉൾപ്പെടുത്തി പ്രത്യേക പാക്കേജും ഒരുക്കിയിട്ടുണ്ട്.